ശനിക്ക് പ്രിയപ്പെട്ട ചില രാശിക്കാരുണ്ട്. ആ രാശിക്കാർക്ക് ശനി രാജകീയ ജീവിതം നൽകും. ആ രാശിക്കാർ ആരെന്നൊക്കെ നമുക്കറിയണ്ടേ? ജ്യോതിഷത്തിൽ പറയുകയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില രാശിക്കാരോട് ശനിക്ക് ഒരുപാട് പ്രിയമാണ്. അവരിൽ ഒരിക്കലും ശനിയുടെ ദോഷദൃഷ്ടി പതിക്കാറില്ല എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ശനി കൃപയാൽ ഇവർക്ക് വൻ പുരോഗതിയും നേട്ടങ്ങളും ലഭിക്കും. കർമ്മങ്ങൾക്കനുസരിച്ച് ഫലം നൽകുന്ന ഒരു ഗ്രഹമാണ് ശനി. ഒരു വ്യക്തിയുടെ കർമ്മത്തിനനുസരിച്ച് നീതി നടപ്പാക്കാൻ ശനി മടിക്കില്ല. അതുകൊണ്ട് തന്നെ ശനിയെ നമ്മളിൽ പലർക്കും തന്നെ ഭയമാണ്. ശനി എന്ന് പറയുമ്പോൾ പല രീതിയിലാണ് ശനിദോഷം നമ്മളെ ബാധിക്കുക. കണ്ടക ശനി, ഏഴാണ്ട ശനിയുടെ സമയത്ത് ഓരോ വ്യക്തിയും ശനിയുടെ മോശ സമയം അഭിമുഖീകരിക്കുമെന്നുള്ളതാണ് സത്യം. ഈ സമയത്ത് ഒരാൾക്ക് ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങൾ നേരിടേണ്ടായി വരും. എന്നാൽ ശാസ്ത്രം പറയുന്നതനുസരിച്ച് ശനിദേവന് പ്രിയമുള്ള ചില രാശിക്കാരുണ്ട്. അവർക്ക് ശനിയുടെ ഒരു ദോഷവും ബാധിക്കില്ല. ഒരിക്കലും ഒന്നിനെയും നേരിടേണ്ടി വരികയുമില്ല. മാത്രമല്ല ഇവർക്ക് വൻ പുരോഗതിയും ധനനേട്ടവും ഉണ്ടാകും. ആ ഭാഗ്യരാശികൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇനിയും പറയാൻ പോകുന്നത്. ഇടവം രാശി. ശനിയുടെ കൃപ ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. ഈ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് തന്നെ ശുക്രനാണ്. ശുക്രനും ശനിയും തമ്മിലുള്ള സൗഹൃദം ഇവർക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാക്കും. അതുകൂടാതെ ശുക്രനും വ്യാഴവും ചേർന്ന് നവപഞ്ചമ യോഗം എന്ന് പറയുന്ന ഒരു യോഗമുണ്ട്. അതായത് തുലാം രാശി. ഈ രാശിയുടെ രാശി ശനിയുടെ ഉച്ചരാശിയാണെന്ന് തന്നെ പറയാം. തുലാം രാശിക്കാരുടെ ജാതകത്തിൽ ശനി മറ്റൊരിടത്ത് ഗുണകരമായ ഗ്രഹമായി ഇരിക്കുകയാണെങ്കിൽ അത് ഇവർക്ക് കൂടുതൽ നേട്ടങ്ങൾ നൽകും. ഈ രാശിക്കാർക്ക് ശനി കൃപയാൽ ഒരിക്കലും ദീർഘകാലം കഷ്ടപ്പെടേണ്ടി വരില്ല എന്നും പറയപ്പെടുന്നു. അടുത്ത രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഈ രഹസ്യം ഈ രഹസ്യം ശനിയുടെ പ്രിയരാശിയാണ്. അധിപൻ ശനി തന്നെയാണ്. മകരത്തിൽ ഏഴ് ശനി ഉണ്ടായാലും കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും ഈ രാശിക്കാരെ ബാധിക്കില്ല. മകരം രാശിക്കാർക്ക് ശനിദേവനെ ആരാധിച്ചാൽ ശനിദോഷത്തിൽ നിന്ന് മുക്തി ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്തതെന്ന് പറയുന്നത് കുംഭം രാശിയാണ്. ശനിയുടെ മറ്റൊരു പ്രിയരാശിയാണ് കുംഭം. ഈ രാശിയുടെ അധിപനും ശനിയാണ്. ഇവരോട് ശനി എപ്പോഴും ദയ കാണിക്കും. അവർക്കൊരിക്കലും പണത്തിനൊരു കുറവുണ്ടാകില്ല. ഇത്തരക്കാർ തങ്ങളുടെ കരിയറിൽ വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിക്കും. അതിൻ്റെ മികച്ച ഫലവും അവർക്ക് ലഭിക്കുന്നതാണ്.